പ്രിയപ്പെട്ടവരെ, എല്ലാ അഭ്യൂഹങ്ങളെയും തള്ളിക്കൊണ്ട് ഡോക്ടർ വത്സൻ എബ്രഹാം അമേരിക്കയിൽ നിന്ന് ദീർഘമണിക്കൂറുകൾ യാത്ര ചെയ്ത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ 101-ാമത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കുമ്പനാട് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നറിയുന്നു. വളരെ സന്തോഷം. ഏതായാലും ഇത്രയധികം റിസ്ക് എടുത്ത് അദ്ദേഹം കടന്നു വന്നതിനെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അതൊരു ദൈവനിയോഗമാണെന്നും ഞാൻ ചിന്തിക്കുന്നു. അത് പറയാൻ കാരണം, 100-ാം കൺവെൻഷന് അദ്ദേഹം കാണിച്ചതെല്ലാം എല്ലാവർക്കും അറിയാം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പ്രമുഖരായ ധാരാളം നേതാക്കന്മാരെ, സഭാ നേതൃത്വത്തിൽ ഇരുന്നവരെയും സഭാ നേതൃത്വത്തിലുള്ളവരെയും എല്ലാവരും പിന്തള്ളിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉപജാപക സംഘം 100-ാം കൺവെൻഷനിൽ നടത്തിയതെല്ലാം നമുക്കറിയാം. അവിടെ നടന്നതായ രാഷ്ട്രീയ പ്രസംഗങ്ങളും നമുക്കറിയാം. നിയമസഭയെ വെല്ലുന്ന നിലവാരത്തിൽ, ഇന്ത്യൻ പാർലമെൻറ്റിനെ വെല്ലുന്ന നിലവാരത്തിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ BJPയുടെ സമുന്നത നേതാവും ഗവർണറുമായിരിക്കുന്ന ആളും ഒക്കെ തന്നെ വ്യത്യസ്ത ചിന്താഗതിയിൽ അവിടെ പ്രസംഗിച്ചതൊക്കെ തന്നെ നമുക്കറിയാം. അതൊരു കല്ലുകടിയായി പോയിട്ടുണ്ടെങ്കിലും അത്രയധികം ആർഭാടപൂർവം നടത്തിയ കൺവെൻഷൻ, ആ കൺവെൻഷനിലുണ്ടായ തിക്താനുഭവങ്ങൾ ഇതൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി എങ്ങനെ അധികാരികളായെന്നുള്ളതും നമുക്കറിയാം. അതായത് ഇപ്പോൾ ഈ കൺവെൻഷന് വന്നിരിക്കുന്നതും തികച്ചും ആൾമാറാട്ടം നടത്തിയാണ് ഇപ്പോഴുള്ളതായ ഈ കൺവെൻഷൻ നടത്തുന്നതായ എക്സിക്യൂട്ടീവുകൾ എന്നുള്ളതും ആ നിയമ നടപടികൾ നേരിടുന്ന വിഷയങ്ങളായതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമാണ്, ഇത് ദൈവത്താലാണ് സംഭവിച്ചതെന്ന് ഞാൻ ചിന്തിക്കുന്നു. തീർച്ചയായും ഈ കൺവെൻഷനിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ വത്സൻ എബ്രഹാം കഴിഞ്ഞ കാലങ്ങളിൽ കാട്ടിക്കൂട്ടിയതും ചെയ്തു കൂട്ടിയതുമായ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് ഇന്ന് കാണുന്ന അധംപതനത്തിന് കാരണങ്ങൾ കാര്യകാരണ സഹിതം പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ, ദൈവമക്കളുടെയും ദൈവദാസന്മാരുടെ മുമ്പിൽ ഇതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഒരു വലിയ പ്രഖ്യാപനം അവിടെ നടത്തും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനായിട്ടാണ് അദ്ദേഹത്തെ ദൈവം കൊണ്ടുവന്നതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അദ്ദേഹം ചെയ്താൽ തികച്ചും അദ്ദേഹം സ്വർഗരാജ്യത്തിന് അവകാശിയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവസഭ പൂർവാധികം ശക്തമായി കർത്താവിൻ്റെ വരവ് വരെയും സഭ എടുക്കപ്പെടുന്നത് വരെയും സഭ എടുക്കപ്പെടാൻ ഉള്ള പ്രാപ്തിയിലേക്ക് IPC ഉയരും എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.